നമസ്കാരം. കഴിഞ്ഞ കുറെ കാലമായി മോദി വിരുദ്ധ, സംഘവിരുദ്ധ, ഇന്ത്യ വിരുദ്ധ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പ്രചരിക്കുന്ന ഒരു വാർത്ത indian പൗരത്വം ഉപേക്ഷിച്ച് രക്ഷപ്പെടുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടുന്നുവെന്നാണ്. മോദി ഭരണത്തോടുള്ള വിയോജിപ്പായി അത് വ്യാഖ്യാനിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ വിവരമുള്ളവർക്കറിയാം അങ്ങനെയല്ല. india വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കുന്ന വളർച്ചയുടെ ലക്ഷണമാണത്. ഇവിടത്തെക്കാൾ മികച്ച സാമ്പത്തിക നിലയും ശമ്പളവും പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ അഞ്ചു വർഷം സ്ഥിരമായി ഒരാൾക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞാൽ അവർക്ക് ആ രാജ്യത്തെ പൗരത്വം കിട്ടും. അത് ബ്രിട്ടനിലാണെങ്കിലും യൂറോപ്പിലെ ഏത് രാജ്യത്താണെങ്കിലും അമേരിക്കയിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ആണെങ്കിലും ആ രാജ്യത്ത് അഞ്ചു വർഷം ജോലി ചെയ്താൽ, അത് നിയമപരമായി ജോലി ചെയ്താൽ ആ രാജ്യത്തെ പൗരത്വം കിട്ടും. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിരിക്കുന്ന വളർച്ച, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികൾ കൂട്ടത്തോടെ പോകുന്ന അവസ്ഥ, ആ അവസ്ഥയുടെ ഭാഗമാണ് ഈ പൗരത്വ തിരസ്കരണം. അവർക്ക് ആ പൗരത്വം കിട്ടിയാൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഓവർസീസ് സിറ്റിസൺ ഓഫ് india അല്ലെങ്കിൽ ഒ സി ഐ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. മോദി സർക്കാർ കൊണ്ടുവന്നതാണ്. ഒ സി ഐ ഉള്ളവർക്ക് വിസ എടുക്കാതെ ഇന്ത്യയിൽ വരാം. indian പൗരന്റെ എല്ലാ അവകാശങ്ങളുമുണ്ട്. ചില അവകാശങ്ങൾ ഒഴിച്ച്, അതായത് വോട്ട് ചെയ്യുന്നത്, പ്ലാന്റേഷനിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ ചില നിയന്ത്രണങ്ങൾ ഒഴിച്ചാൽ ഒ സി ഐ കാർഡുള്ളവർക്ക് പരമസുഖമാണ്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവർ ഭൂരിപക്ഷവും പൗരത്വം എടുക്കുന്നു. അങ്ങനെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം കൂടുന്നത് കൊണ്ട്, ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയരുന്നത് കൊണ്ട് ഇങ്ങനെ ഇന്ത്യക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, അവർ indian പൗരത്വം ഉപേക്ഷിക്കുന്നു, പൗരത്വം എടുക്കുന്നു. ഇതാണ് രീതി. ബ്രിട്ടനിൽ എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, ലോകമെമ്പാടും എനിക്ക് സൗഹൃദങ്ങളുണ്ട്. ബ്രിട്ടനിൽ ഞാൻ കൂടെ കൂടെ പോകുന്നതാണ്. വർഷത്തിൽ ഒന്നും രണ്ടും തവണ ഞാൻ ബ്രിട്ടനിൽ പോവാറുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ബ്രിട്ടനിലാണ്. ഞാൻ ഇടയ്ക്കിടെ ഇങ്ങനെ ബ്രിട്ടനിലേക്ക് പോവാറുണ്ട്. എനിക്ക് അവിടെ സൗഹൃദങ്ങളുണ്ട്. ഞാൻ അവിടെ ദീർഘകാലം ജോലി ചെയ്തതാണ്. അങ്ങനെ ഒരു ബന്ധമുള്ളതുകൊണ്ട് ഞാൻ പോവാറുണ്ട്. എനിക്ക് പണ്ടേ വേണമെങ്കിൽ ബ്രിട്ടീഷ് പൗരത്വം എടുക്കാമായിരുന്നു. കാരണം അഞ്ചു കൊല്ലം ജോലി ചെയ്താൽ ബ്രിട്ടീഷ് പൗരത്വം കിട്ടും. ഞാൻ എടുത്തില്ല. കാരണം എനിക്ക് indian പൗരത്വത്തോട് വലിയ ആദരവും ബഹുമാനവും ഉള്ളതുകൊണ്ട് ഞാൻ ബ്രിട്ടീഷ് പൗരത്വം എടുത്തില്ല. എന്നാൽ ബ്രിട്ടീഷ് പൗരത്വം എടുക്കുന്നവരുണ്ട്. ഭൂരിപക്ഷം പേരും ബ്രിട്ടീഷ് പൗരത്വം എടുക്കുന്ന, അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർക്ക് ഇന്ത്യയിൽ വരാം, ഇന്ത്യയിലെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും, വോട്ടവകാശം ഒഴികെ. ഇവരിവിടെ തന്നെ വോട്ട് ചെയ്തിട്ട് പിന്നെ എന്തിനാ വോട്ട് ചെയ്യുന്ന പോലെ ചില കാര്യങ്ങൾ നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ അവരുടെ പൗരത്വം എടുക്കുന്നു, ഒ സി ഐ കാർഡ് എടുക്കുന്നു, ആവശ്യമുള്ളപ്പോൾ വരുന്നു. പക്ഷെ മലയാളികൾ അടിസ്ഥാനപരമായി കുടിയേറ്റ സംസ്കാരമുള്ളവരാണ്. കുറെ കഴിയുമ്പോൾ ഇങ്ങോട്ട് വരാതിരിക്കുന്നവരുണ്ട്, വർഷങ്ങളോളം വരാത്തവരുണ്ട്. പ്രത്യേകിച്ച് അമ്മയും അപ്പനുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെ കാണാൻ എന്ന് തോന്നുന്നുണ്ട്. സഹോദരങ്ങളോട് ബന്ധമൊന്നും ദീർഘകാലം നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് പലപ്പോഴും അകന്നകന്ന് പോവുകയും ഈ നാട്ടിൽ നിന്ന് പോവുകയും ചെയ്യുന്ന അവസ്ഥ. എന്നെ കാണാൻ വരുന്ന ഒരുപാട് അമേരിക്കക്കാർ, കഴിഞ്ഞ ദിവസവും പത്തനംതിട്ടയിൽ നിന്ന് ഒരു അമേരിക്കൻ ഫാമിലി കാണാൻ വന്നു. നല്ല സാമ്പത്തിക നിലയുള്ളതാണ്. ഇപ്പൊ അവർ വീടും സ്ഥലമൊക്കെ വിൽക്കുക. കാരണം പ്രായമായി, അവിടെ സെറ്റിൽ ചെയ്തു, എന്തിനു വരാനാണ്, വരുമ്പോൾ ഹോട്ടലിൽ താമസിക്കാമല്ലോ എന്നുള്ള അവസ്ഥയാണ്. മലയാളികളുടെ മാത്രമല്ല, മൈഗ്രേഷൻ മലയാളികളുടെ കൾച്ചറാണ്. നമ്മൾ ഇവിടെ തന്നെ എത്രയോ ആളുകൾ മലയോര പ്രദേശങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു, പാലായിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുമൊക്കെ. അങ്ങനെയാണല്ലോ ഇവിടെയെല്ലാം കോഴിക്കോടും കാസർഗോഡും മലപ്പുറത്തുമൊക്കെ മലയോര പ്രദേശങ്ങളിൽ ക്രൈസ്തവ സമൂഹം ഉണ്ടാകുന്ന അങ്ങനെയാണ്. ഇനി അതുപോലെ ജോലി സംബന്ധമായി എത്രയോ പേർ തിരുവനന്തപുരത്തേക്കും എറണാകുളത്തേക്കും മൈഗ്രേറ്റ് ചെയ്തു. ഇത്തരത്തിലുള്ള മൈഗ്രേഷൻ നമ്മുടെ ഭാഗമാണ്. എന്നാൽ ചില നിയമത്തിലെ നൂലാമാലകൾ നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയില്ലെങ്കിൽ പണി കിട്ടും. പല മലയാളികളും യൂറോപ്പിൽ ചെന്ന് കഴിയുമ്പോൾ ഒരാള് ഇന്ത്യൻ പൗരത്വം നിലനിർത്തും. എന്നിട്ട് ഭാര്യയോ ഭർത്താവോ, പൊതുവെ ഭാര്യമാർ ആ രാജ്യത്തെ പൗരത്വം എടുക്കും, ഭർത്താക്കന്മാർ ഇന്ത്യൻ പൗരത്വം നിലനിൽക്കും. എനിക്കറിയാം, എന്റെ അടുത്ത സുഹൃത്തുക്കൾ പലരുമുണ്ട്. അവർക്ക് അവിടെ പൗരത്വം എടുക്കാമെന്ന് പക്ഷേ എടുക്കുന്നില്ല. അവർക്ക് ഇന്ത്യയിൽ തിരിച്ചു വരണമെന്നും സെറ്റിൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളത് കൊണ്ട് അവർ ഇന്ത്യൻ പൗരത്വം നിലനിർത്തും, വിദേശ പൗരത്വം എടുക്കില്ല. അവിടെ പി ആർ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി എടുക്കും. ഒരുപാട് പേര് എനിക്ക് പരിചയമുണ്ട്. അങ്ങനെ പി ആർ എടുത്ത് ഇന്ത്യൻ പൗരത്വം നിലനിർത്തുന്നവർ ഗൗരവത്തോടെ കാണേണ്ട ഒരു പ്രശ്നമുണ്ട്. അവരുടെ ജീവിത പങ്കാളി, അതായത് ഭർത്താവ് ഇന്ത്യൻ പൗരത്വം നിലനിർത്തുന്നു, ഭാര്യ വിദേശ പൗരത്വം എടുക്കുന്നെന്ന് കരുതുക. അങ്ങനെ വരുമ്പോൾ അവരുടെ മക്കൾ മൈനർ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവരുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. ഇത് പലർക്കും അറിയില്ല. അവർ കരുതുന്നത് മക്കൾ അവിടെ ജനിച്ചു വളർന്നു മക്കളുടെ പൗരത്വം നിലനിർത്താവുന്ന. ഒരാളുടെ പൗരത്വം, അപ്പന്റെയോ അമ്മയുടെയോ ഒരാളുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെട്ടാൽ, വിദേശ പൗരത്വം എടുത്താൽ മൈനറായ മക്കളുടെ പൗരത്വവും നഷ്ടപ്പെടും. ഇത് പലർക്കും അറിയില്ല. കഴിഞ്ഞ ദിവസം ലണ്ടനിലെ ഒരു മലയാളി ദമ്പതികൾ, അവരിൽ ഭാര്യ അടുത്ത കാലത്ത് ബ്രിട്ടീഷ് പൗരത്വം എടുത്തു, ഭർത്താവ് ഇന്ത്യൻ പൗരത്വം നിലനിർത്തി. പാസ്പോർട്ട് പുതുക്കാൻ ചെന്നപ്പോ കുഞ്ഞുങ്ങളുടെ പാസ്പോർട്ട് പുതുക്കി കൊടുത്തില്ല. അഞ്ചു വർഷത്തേക്കാണ് മൈനർ പാസ്പോർട്ട് കിട്ടുന്നത്, അത് പുതുക്കി കൊടുത്തില്ല. കാരണം ഭാര്യ ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ പൗരത്വ നിയമത്തിൽ ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സെക്ഷൻ എട്ടിൽ സബ് സെക്ഷൻ ഒന്നിൽ. പക്ഷെ അതാരും കർക്കശമാക്കിയിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടിയതോടെ കർശനമാക്കി. കഴിഞ്ഞ രണ്ട് മാസമായി ഈ നിയമം കർശനമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മക്കളുടെ, മൈനറായിരിക്കുന്ന മക്കളുടെ ഇന്ത്യൻ പൗരത്വം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നഷ്ടപ്പെടും. ഈ നഷ്ടപ്പെട്ട ഒരു വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഓർക്കണം. ഉദാഹരണത്തിന് കായിക രംഗത്ത് ശോഭിക്കുന്ന ഒരാളാണെന്ന് കരുതുക. എന്റെ മകൾക്ക് ഗോൾഫ് കളിക്കാൻ ഇഷ്ടമാണ്. അവൾക്ക് ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യണമെന്ന് അവളുടെ ജീവിതത്തിലെ ആഗ്രഹം. അവൾ പലയിടങ്ങളിലും പോയി പഠിക്കുന്നുണ്ട്. ഞാനോ എന്റെ ഭാര്യയോ ബ്രിട്ടീഷ് പൗരത്വം എടുത്താൽ അവൾക്ക് സ്വാഭാവികമായും ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. അവൾക്ക് പിന്നെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശ രാജ്യങ്ങളിൽ മത്സരിക്കാൻ പോകാൻ കഴിയില്ല. അത്തരം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ദയവായി അപ്പനോ അമ്മയോ ആരെങ്കിലും ഒരാൾ വിദേശ പൗരത്വം എടുക്കുമ്പോൾ മൈനറായ മക്കളുടെ കാര്യം കൂടി ചിന്തിക്കണം. അവരുടെ പൗരത്വം നഷ്ടപ്പെടുന്നതിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി അവരുടെ പൗരത്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ രണ്ടുപേരും, അപ്പനും അമ്മയും ഇന്ത്യൻ പൗരത്വം നിലനിർത്തണം. അല്ലെങ്കിൽ സ്വാഭാവികമായും അവരുടെ പൗരത്വം നഷ്ടപ്പെടും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ വീണ്ടും പൗരത്വം എടുക്കുന്ന ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പോൾ സ്വാഭാവികമായും നഷ്ടപ്പെടും. അക്കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ബ്രിട്ടീഷ് പൗരത്വമോ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ പൗരത്വമോ എടുക്കാൻ.